കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് മഹാനവറികൾ വഫാത്തായപ്പോൾ അവിടുത്തെ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി ഒരു രണ്ട് വർഷം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ലക്കാന മിനൽ ഔലിയായിൽ അകാബിർ, ഇതിനേക്കാൾ വലിയ ഉന്നതമായ പദവി കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് അലങ്കരിക്കുമായിരുന്നു. മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് അതാ അവിടുന്ന് ഖാദിരിയ്യ ത്വരീഖത്തിൽ ജീവിച്ച മഹാനാണ്. മഹാനായ സുൽത്താനുൽ ഔലിയാ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ത്വരീഖത്തിലുള്ള മഹാനാണ്. ഖാദിരിയ്യ ത്വരീഖത്തിലൂടെ വളരെ സൂക്ഷ്മതയുള്ള ജീവിതം നയിച്ച മഹാനാണ്. വഗൈരിഹാ മിന ശൈഖിൽ വലിയിൽ ആരിഫി ബില്ലാഹ് അബീ ബക്കറിൽ ഹിസ്നിൽ ഖാദിരി അലൈഹി റഹ്മത്തു വറിദ്വാൻ. മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് വേറെയും മൗലിയാക്കളുടെ ത്വരീഖത്തിലുള്ളവരാണ്, വേറെയും മഹാന്മാരുടെ ത്വരീഖത്ത് സ്വീകരിച്ചവരാണ്. അഥവാ അത്ര വലിയ സൂക്ഷ്മതയിൽ ജീവിച്ച മഹാനാണ്. അൽ വലിയിൽ ആരിഫി ബില്ലാഹി അബൂബക്കർ അബീ ബക്കറിൽ ഹിസ്നി അൽ ഖാദിരി അലൈഹി റഹ്മത്തു വറിദ്വാൻ. അബൂബക്കറിൽ ഹിസ്നി അൽ ഖാദിരി എന്നവര് അവര് അവിടുത്തെ ശൈഖാണ്. അവിടുത്തെ മാ അവിടുത്തെ ശിഷ്യത്തിൽ അവിടുത്തെ പരിപൂർണമായ ശിക്ഷണത്തിൽ ജീവിച്ച മഹാനാണ് മഹാനരായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അബൂബക്കറുൽ ഹിസ്നി എന്നവര് വകാന ഇൻദ ശൈഖിഹി മകീനൻ മഖ്ബൂല, ആ ശൈഖിന്റെ അടുക്കൽ അവിടുത്തെ ഉസ്താദായ അബൂബക്കറുൽ ഹിസ്നി എന്നവരുടെ സമീപത്ത് നല്ല സ്വീകാര്യതയുള്ള മഹാനാണ്, നല്ല ഉന്നതമായ സ്ഥാനമുള്ള മഹാനാണ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര്. വഖാല ബഅദ വഫാതിഹി ലൗ ആശ സനതൈനി ലകാന മിനൽ ഔലിയാഇൽ അകാബിരി. കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് മഹാനവറികൾ വഫാത്തായപ്പോൾ അവിടുത്തെ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി ഒരു രണ്ട് വർഷം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ലക്കാന മിനൽ ഔലിയാഇൽ അകാബിർ, ഇതിനേക്കാൾ വലിയ ഉന്നതമായ പദവി കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ അലങ്കരിക്കുമായിരുന്നു.
അത്ര വലിയ ഉന്നതങ്ങൾ കീഴടക്കിയ വലിയാണ് ശൈഖുന കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. ശരിക്കും നമ്മൾ പഠിച്ചാൽ ഒരു വേള ശൈഖുന മടവൂരിനേക്കാൾ ഉന്നതമായ സ്ഥാനങ്ങൾ മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ കൊണ്ടെന്ന് വരാം. കാരണം ആ മകനെ ആ വഴിയിൽ പറഞ്ഞു വിട്ടത്, ആ വഴിയിൽ വേണ്ടതെല്ലാം നിർദ്ദേശിച്ച് ആവശ്യമായ മാർഗങ്ങൾ കാണിച്ചു കൊടുത്തത് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാറിനെ വറല്ലാഹു മർക്കദയാണ്. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ ധാരാളം ഇബാദത്തെടുത്ത് ഇൽമിന്റെ ഖാദിമായി, ഔലിയാക്കളുടെ ഖാദിമായി, ത്വരീഖത്തിന്റെ ശൈഖായി, ത്വരീഖത്തിന്റെ വഴിയിൽ ധാരാളം മഹാന്മാർക്ക് സേവനം ചെയ്ത ഔലിയാക്കളിൽ പ്രശസ്തനാണ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. വലി വലാകിൻ കുല്ലുൻ യജ്രി ഇലാ അജലിൻ മുസമ്മ വകുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ.
രണ്ട് വർഷം കൂടെ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ ജീവിച്ചിരുന്നെങ്കിൽ ഉന്നതമായ സ്ഥാനങ്ങൾ ഇതിനേക്കാൾ വലിയ ഉന്നതിയിലെത്തുമായിരുന്നു. പക്ഷേ
റബ്ബിന്റെ ഖളാ അല്ലേ നടക്കൂ. വകുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ.